ഇത് കൊള്ളാലോ, നല്ല colorful പൂക്കൂട. കൂടയിൽ ഇനി പൂക്കളില്ലെങ്കിലും കളറിന് കുറവൊന്നും കാണില്ല എൻ്റെ ഒരു ബുദ്ധിയെ. അത് പോട്ടെ, ഞാൻ പിൻട്രസ്റ്റ് തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോ കണ്ടത്. കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ടും ഈസി ആയിട്ടും തോന്നി. ഈസി ആയിട്ട് തോന്നിയതാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ചാടി പുറപ്പെട്ടു. ഇത് എളുപ്പമാണല്ലോ എന്നോർത്ത് ഞാൻ കൂടുതൽ ആലോചനക്കൊന്നും മുതിർന്നില്ല. പെട്ടെന്ന് തന്നെ കണ്ട പോലെ പേപ്പറൊക്കെ കണ്ട തുണ്ടം മുറിച്ച് പരിപാടിക്ക് ഇറങ്ങി പുറപ്പെട്ടു. ശ്രദ്ധ കുറച്ച് കുറഞ്ഞു പോയി. അതുകൊണ്ട് എൻ്റെ ഒരു ക്യൂട്ട്നെസ്സിന് പകരം ഒരു അവിയൽ പരുവായി പോയി. നിങ്ങൾ ഇച്ചിരി കൂടെ ശ്രദ്ധിച്ചൊക്കെ ചെയ്യണം, നല്ല ഭംഗിയായിട്ട് വരും. ലൈവ് ഫ്ലവേഴ്സോ അല്ലെങ്കിൽ ഇതുപോലെ പേപ്പർ ഫ്ലവേഴ്സൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേബിൾ ഡെക്കോറാണ് കേട്ടോ. ഞാൻ എന്തായാലും ഒന്നുകൂടെ ട്രൈ ചെയ്യും, എനിക്കൊരു സംതൃപ്തി വന്നിട്ടില്ല. പിന്നെ ഈ വീഡിയോ ഖാദർ റഹ്മാൻ എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നും വന്ന കമൻറ്റിനുള്ളതാണ്. അക്കൗണ്ട് അതാണ്, പക്ഷേ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ ആരുടേതാണെന്ന് എനിക്കറിഞ്ഞില്ല. ആരായാലും ആളിന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങളെല്ലാവരും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഓരോരുത്തരുടെ പേര് പറയാട്ടോ, നിങ്ങളാരും പിണങ്ങരുത്. പിന്നെ എന്നോട് കുറച്ച് പേര്, ഒന്ന് രണ്ട് പേര് നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ചോദിച്ചിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത സംഗതി കൈ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽസ് ഒന്നും പറയാത്തത്. ഈ ആഴ്ച ലാസ്റ്റൊക്കെ ആയിട്ട് വരുന്നാണ് കരുതുന്നത്. ഇനി വന്നാലും ഇല്ലെങ്കിലും ഈ വീക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളോട് പറയാം കേട്ടോ. ഇനി പിന്നെ നിങ്ങൾ എന്ത് നോക്കിയിരിക്കുക, എൻ്റെ ഈ കഷ്ടപ്പാടിനൊരു ലൈക്കും ഒരു കമൻറ്റും ഒരു സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ചൂടെ?